നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
അടവുകൾ മാറ്റി അനുനയം. വി എസ് വിഷയത്തിൽ പാർട്ടി അനുനയ ശ്രമം തുടരുന്നു. പ്രശ്നപരിഹാരത്തിന് വീണ്ടും യെച്ചൂരി. സമ്മേളനത്തിലേക്ക് തിരികെയെത്താൻ അഭ്യർത്ഥന. വി എസിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്ര നേതൃത്വം. നിർദ്ദേശത്തെ പിന്തുണച്ച് കോടിയേരി. അച്ചടക്കം ലംഘിച്ച വി എസിനെ വേണ്ടെന്ന് സംസ്ഥാന ഘടകം. അതേസമയം വി എസ് ആലപ്പുഴയിലേക്ക് മടങ്ങാൻ സാധ്യതയെന്ന് റിപ്പോർട്ട്. പ്രതിനിധി സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കും. വൈകിട്ട് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനും സാധ്യത. പുതിയ സെക്രട്ടറി കോടിയേരി തന്നെ. സംസ്ഥാന സമിതിയിലേക്ക് പുതുമുഖങ്ങൾ. യുവാക്കൾക്ക് അധിക പ്രാതിനിധ്യം. സി പി എം സമ്മേളനത്തിന് ഇന്ന് സമാപനം. മയപ്പെടാൻ വി എസ്, കടുപ്പത്തിൽ കാരാട്ട്. അനുനയങ്ങളുടെ സാഹചര്യത്തിൽ വി എസ് കടുത്ത നിലപാട് ഉപേക്ഷിച്ചേക്കും. മാധ്യമങ്ങളെ കാണില്ല. തീരുമാനം അറിയിക്കാൻ വാർത്താക്കുറിപ്പ് മാത്രം. വി എസ് ഇന്നലെ കണക്കുകൂട്ടിയത് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നുള്ള രാജി. മനോഗതം പാർട്ടി വിരുദ്ധ പരാമർശം ഒഴിവാക്കണമെന്ന ആവശ്യം പി ബി തള്ളിയ സാഹചര്യത്തിൽ. മടുത്തെന്നും കാത്തുകെട്ടിക്കിടക്കുന്നത് എന്തിനെന്നും വിശ്വസ്തരോട് വി എസ്. ആലപ്പുഴ വിട്ട വി എസ് തിരുവനന്തപുരത്ത് എത്തിയത് ഇന്നലെ പുലർച്ചെ. സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് കാരാട്ടിന്റെ അന്ത്യശാസനം ഇന്നലെ രാത്രി. രാവിലെ യെച്ചൂരിയുടെ അഭ്യർത്ഥന. വി എസിന്റെ തീരുമാനം അല്പസമയത്തിനകം. സാമ്പത്തികത്തിന്റെ സഭാതലത്തിൽ പാർലമെന്റ് ബഡ്ജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കം. റെയിൽവേ ബഡ്ജറ്റ് വ്യാഴാഴ്ച. ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുടെ പൊതു ബഡ്ജറ്റ് ഇരുപത്തിയെട്ടിന്. ഇൻഷുറൻസ് നിയമ ഭേദഗതി, ഭൂമി ഏറ്റെടുക്കൽ നിയമ ഭേദഗതി എന്നിവ ഉൾപ്പെടെ ആറ് ഓർഡിനൻസുകൾക്ക് പകരം ബിൽ അവതരണം ഈ സമ്മേളനത്തിൽ. പ്രതിപക്ഷ നിലപാടിൽ സമവായത്തിന് നീക്കം. ബഡ്ജറ്റ് രേഖകൾ ചോർന്ന സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് ശരത് യാദവ്. പെട്രോളിയം മന്ത്രാലയം കുംഭകോണത്തിൽ പ്രതിപക്ഷ ആശങ്ക. ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം മാർച്ച് ഇരുപത് വരെ. രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപതിന് തുടങ്ങി മെയ് എട്ടിന് അവസാനിക്കും. ആദ്യഘട്ടത്തിൽ ബഡ്ജറ്റ് ചർച്ചയ്ക്ക് മുൻതൂക്കം. ചാരവൃത്തിയിൽ പാളിയ ചുവടുകൾ. പെട്രോളിയം മന്ത്രാലയത്തിലെ ചാരവൃത്തിയിൽ കർശന നടപടിയെന്ന് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ഇതുവരെ അറസ്റ്റിലായത് പന്ത്രണ്ട് പേർ. ധനകാര്യം, ഊർജം, കൽക്കരി മന്ത്രാലയങ്ങളിൽ നിന്നും സുപ്രധാന രേഖകൾ ചോർന്നതിന് തെളിവ്. പുറത്തു കടത്തിയവയിൽ ബഡ്ജറ്റ് രേഖകളും. റിലയൻസ്, എസ് ആർ എന്നിവ ഉൾപ്പെടെ അഞ്ച് കമ്പനികളുടെ ഓഫീസുകളിൽ റെയ്ഡ് തുടരുന്നു. കോർപ്പറേറ്റ് മേധാവികളെ ചോദ്യം ചെയ്യും.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.